CPM ഈ സമുദായ ആചാര അനുഷ്ഠാനങ്ങളിൽ ഇടപെടുകയും അവിടെ തങ്ങളുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്നത് CPM-ന് നെഗറ്റീവ് ഇഫക്റ്റാണ്, അതല്ലെങ്കിൽ തിരിച്ചടിയാണ് പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരുന്നത്. മുമ്പ് പണ്ടാണെങ്കിൽ ശരി അങ്ങനത്തെ ഒരു പ്രത്യയശാസ്ത്രത്തിൽ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാതെ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ സമുദായങ്ങളുടെ സ്വന്തം സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതും അതിൽ വിശ്വസിക്കുന്നതുമാണ് കാണുന്നത്. അവിടെ CPM-ന് പഴയ തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെല്ലാം തിരിച്ചടിയായി മാറുകയാണ് ഉണ്ടാകുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആചാരാനുഷ്ഠാനങ്ങളിൽ പാർട്ടി കൈയടത്തുകയാണെന്ന് ആരോപിച്ച് CPM-നെതിരെ രൂക്ഷ വിമർശനവുമായി SNDP യോഗം രംഗത്ത് വന്നിരിക്കുന്നു. SNDP യോഗം എന്ന് പറയുമ്പോൾ ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരുടെ സംഘടനയാണ്. ഈഴവ വിഭാഗക്കാരാണ് കൂടുതലും CPM-ലുള്ളതെന്ന് പണ്ട് മുതൽ പറയാതെ നമ്മൾക്കെല്ലാം അറിയാവുന്ന ഒരു പരമാർത്ഥവുമാണ്. അങ്ങനെയുള്ള SNDP ആണ് ഇപ്പോൾ പാർട്ടിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പാർട്ടി സമുദായത്തിന്മേൽ കടന്നു കയറാൻ ശ്രമിക്കുകയാണെന്ന് കുണ്ടറ SNDP യൂണിയനും മൺട്രോ തുരുത്തിലെ SNDP ശാഖകളും പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. അന്ത്യയാത്രയിൽ അശാന്തി അരുത് എന്ന തലക്കെട്ടോടെയാണ് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. സാമുദായിക അംഗങ്ങളുടെ വീടുകൾ കേന്ദ്രീകരിച്ചുൾപ്പെടെ CPM നടത്തുന്ന ആചാര ലംഘന നീക്കങ്ങൾക്കെതിരെ വിമർശനം ശക്തമായ സാഹചര്യത്തിലാണ് SNDP യോഗം നിലപാട് വ്യക്തമാക്കി നോട്ടീസ് വരെ ഇറക്കിയിരിക്കുന്നത്. മരണാനന്തര ചടങ്ങുകളിൽ പാർട്ടി പതാക പുതയ്ക്കാൻ ശ്രമം നടക്കുന്നുവെന്നും ഗുരുദേവ സ്തോത്രം ചൊല്ലുന്നത് വിലക്കിയതായും ഇവർ ആരോപിക്കുന്നു. ഇനിയും ഇത്തരത്തിൽ പാർട്ടി കടന്നുകയറ്റം അനുവദിക്കാനാകില്ലെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ ബോധവൽക്കരണ പ്രചരണ പരിപാടികൾ വരും ദിവസങ്ങളിൽ ഇതെല്ലാം സംഘടിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ഈ നോട്ടീസിൽ പ്രത്യേകിച്ചെടുത്തു പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെയാണ് SNDPക്കെതിരെ CPM നീക്കങ്ങൾ ശക്തമായതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. യോഗം BJPയെ പിന്തുണച്ചതായും നിലപാടിനെതിരെ പ്രതികരിക്കണമെന്നുമായിരുന്നു കീഴ്ഘടകങ്ങൾക്കുള്ള CPM നിർദ്ദേശം. അതായത് SNDP യോഗം BJPയെ പിന്തുണയ്ക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ SNDPക്ക് ഇറങ്ങണമെന്ന് CPM നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് CPM പ്രവർത്തകർ SNDPക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഇതിൻ പ്രകാരം ആചാരങ്ങളിൽ ഉൾപ്പെടെ കൈകടത്താൻ പാർട്ടി ശ്രമിക്കുന്നതിനെതിരെയാണ് പരസ്യ വിമർശനവുമായി യോഗം നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ SNDP യോഗം ഒരു നോട്ടീസ് CPM-നെ എതിർത്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും പരസ്യമായ നോട്ടീസ് പുറത്തിറക്കണമെങ്കിൽ SNDP എന്ന സംഘടന ഇത് പടരുമെന്നും ഈ പ്രതിഭാസം പടരുകയും SNDP CPM-ന് കടന്നു കയറാൻ പറ്റാത്ത അല്ലെങ്കിൽ തൊടാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനമായി മാറുകയും ചെയ്യും. SNDP പ്രവർത്തകർ കൂടുതലുള്ള CPM-ൽ ഇത് എത്രമാത്രം അന്തഃഛിദ്രമുണ്ടാക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.